ബിഗ് ബോസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ എവിക്ഷൻ promo വന്നിട്ടുണ്ട്. ലാലേട്ടൻ എവിക്ഷനിലുള്ള ആ എട്ട് പേരോടും എണീറ്റ് നിൽക്കാൻ പറയുന്നു. അതായത് ഇന്നൊരു എവിക്ഷൻ നടക്കുന്നുണ്ട്. നെവിനാണെങ്കിൽ എന്തോ കള്ളത്തരം ചെയ്ത കണക്ക് ഒരു ചിരിയൊക്കെ ചിരിക്കുന്നു. അതെല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച ജിസേലും ഒണിയലും ഔട്ടായി പോയപ്പോഴത്തേക്കും രണ്ടു മൂന്ന് ദിവസം മുമ്പേ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞിരുന്നു ആരാ ഔട്ടായി പോന്നേന്ന്. എന്നാൽ ഇത്തവണ അങ്ങനങ്ങ് ന്യൂസ് സ്പ്രെഡായിട്ടില്ല. കാരണം asianet ഉം ലാലേട്ടനും കൂടി ഒരു വാർണിംഗ് വീഡിയോ ഇട്ടിരുന്നു. ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള രസം കൊല്ലികൾ ആ ഒരു രഹസ്യം സ്പ്രെഡാക്കുന്നത് കൊണ്ട് കാണുന്ന പ്രേക്ഷകർക്ക് എപ്പിസോഡ് മുഴുവനായിട്ടും ആസ്വദിക്കാൻ പറ്റുന്നില്ലെന്ന്. ഇത്തവണ അധികം ന്യൂസൊന്നും അങ്ങനെ സ്പ്രെഡായിട്ടില്ല. എങ്കിലും ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പറയുന്നത് ബിന്നിയാണ് എവിക്റ്റ് ആയതെന്നാണ്. ഉറപ്പില്ല. ഈ ആഴ്ച എവിക്റ്റായി പോകാൻ ചാൻസ് ഉള്ളത് ആരാണ്? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. ബിന്നിയാണോ അതോ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നുള്ളത് എപ്പിസോഡ് ലൈവായിട്ടിടുമ്പം പറയുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.